ഒരു സ്വിച്ച് മാറിപ്പോയതുകൊണ്ട് കലാപം നടക്കുക, സ്ക്രൂ ടൈറ്റാക്കാൻ മറന്നതുകൊണ്ട് ഒരു വമ്പൻ സ്ഫോടനം തന്നെ ഉണ്ടാവുക, ഒരു ചെറിയ പാർട്ടി നടത്തി നാട്ടിൽ മുഴുവൻ തീപിടുത്തമുണ്ടാക്കുക. ഇതൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ ചെയ്യുന്ന അബദ്ധങ്ങളെല്ലാം എത്രയോ ഭേദമാണ് എന്ന് തോന്നിപ്പോകും. ഇതുപോലെ വലിയ വില കൊടുക്കേണ്ടി വന്ന ചില ചെറിയ അബദ്ധങ്ങൾ കണ്ടു നോക്കാം ഈ വീഡിയോയിൽ. Fire party. ജനിക്കാൻ പോകുന്ന കുഞ്ഞിൻ്റെ ജെൻഡർ വെളിപ്പെടുത്തുന്നതും അതിനോടൊപ്പം പാർട്ടി നടത്തുന്നതുമൊക്കെ വിദേശ രാജ്യങ്ങളിൽ സ്ഥിരം സംഭവിക്കുന്ന കാര്യമാണ്. എന്നാൽ അവയൊന്നും ഒട്ടും അപകടം പിടിച്ചവയായിരിക്കില്ല. പക്ഷെ അങ്ങനെയല്ലാത്തവയുമുണ്ട്. 2020 സെപ്റ്റംബർ 5-ന് ആഞ്ചലയും ഭർത്താവ് റെഫൂജിയോ ജിമനസും കൂടി കുറച്ച് ലാവിഷായിട്ട് തന്നെ അവരുടെ കുഞ്ഞിൻ്റെ പാർട്ടി നടത്തി. കാലിഫോർണിയയിലെ അവരുടെ വീടിനടുത്തുള്ള കാട്ടിൽ വെച്ചായിരുന്നു ആഘോഷം. സംഭവം അടിപൊളിയാക്കാൻ വേണ്ടി ചെറിയൊരു വെടിക്കെട്ടും അവർ അറേഞ്ച് ചെയ്തിരുന്നു. ഉണങ്ങിയ കാടും വെടിക്കെട്ടും ഒരുമിച്ച് പോകില്ല എന്ന് പ്രത്യേകം പറയണ്ടല്ലോ. മാത്രമല്ല, ആ വർഷത്തെ സെപ്റ്റംബറിൽ അതുവരെ ഉണ്ടായിരുന്ന വേനൽക്കാലത്തേക്കാൾ 20 ഡിഗ്രി ഫാരൻഹീറ്റ് ചൂട് കൂടുതലുമായിരുന്നു. അവർ കത്തിച്ച കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പടക്കത്തിൽ നിന്ന് ആദ്യം ഒരു മരച്ചിലേക്ക് തീ പിടിച്ചു. അവിടെ നിന്ന് അടുത്തതിലേക്ക് തീ പടർന്നു. വളരെ പെട്ടെന്ന് തന്നെ സംഭവങ്ങളൊക്കെ കൈവിട്ടുപോയി. മരങ്ങളിലേക്ക് മുഴുവൻ ആളിപ്പടർന്ന് അതൊരു വലിയ കാട്ടുതീയായി മാറി. അടുത്തുണ്ടായിരുന്ന വീടുകളും കെട്ടിടങ്ങളുമൊക്കെ ചുട്ടു ചാമ്പലായി. നല്ല ചൂടുള്ള വേനലായതുകൊണ്ട് തീ അണയ്ക്കാനും പാടുപെട്ടു. 23 ദിവസമാണ് ആ തീ അവിടെ നിന്ന് കത്തിയത്. 23,000 ഏക്കർ സ്ഥലവും 15 കടകളും 5 വീടുകളും ഒരു ഫയർഫോഴ്സ് അംഗത്തിന്റെ ജീവനും ഇതിനിടയിൽ നഷ്ടമായി. $40 മില്യൺ നാശനഷ്ടമാണ് ഇതുമൂലമുണ്ടായതത്രേ. ഇതെല്ലാം തുടങ്ങിവെച്ച ജിമനസ് കുടുംബത്തിനെതിരെ 30 കുറ്റങ്ങളാണ് പോലീസ് ചുമത്തിയത്. ഒരു ബോധവുമില്ലാത്ത ഇത്തരം മനുഷ്യരെയൊക്കെ എന്താണല്ലേ ചെയ്യേണ്ടത്? Loose screw. ഒരു കാലത്ത് സ്പേസിലേക്കുള്ള യാത്രയുടെ പേരിൽ രാജ്യങ്ങൾ തമ്മിൽ വലിയ മത്സരങ്ങൾ തന്നെയായിരുന്നു നടന്നിരുന്നത്. 50കളിലും 60കളിലുമൊക്കെ USSR-ഉം അമേരിക്കയും കൂടെ ചന്ദ്രനിൽ ആദ്യം കാലുകുത്താനുള്ള മത്സര ഓട്ടത്തിലായിരുന്നു. 1957-ൽ സ്പുട്നിക്കിനെ വിക്ഷേപിച്ചുകൊണ്ട് ആദ്യമായി സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്ത റെക്കോർഡും അതിനു പുറകെ ലൈക്ക എന്ന നായയെ വിട്ടുകൊണ്ട് ആദ്യമായി ജീവനുള്ള വസ്തുവിനെ ലോഞ്ച് ചെയ്ത റെക്കോർഡും സോവിയറ്റുകാർ സ്വന്തമാക്കി. തൊട്ടുപുറകെ അമേരിക്കയും എത്തുന്നുണ്ടായിരുന്നു. 1962-ൽ മനുഷ്യനെ ചന്ദ്രനിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി സാറ്റേൺ 5 എന്ന റോക്കറ്റിനെ റെഡിയാക്കുന്ന കാര്യം അവർ അനൗൺസ് ചെയ്തു. അമേരിക്കയെ തോൽപ്പിക്കാൻ വേണ്ടി സോവിയറ്റുകാരും അവരുടെ N1 എന്ന റോക്കറ്റിൻ്റെ പണിപ്പുരയിലായിരുന്നു. അങ്ങനെ 1969 ജൂലൈ 3-ന് ലോകം മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ട് N1 rocket കുതിച്ചുയർന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അതുടനെ തന്നെ ക്രാഷ് ലാൻഡ് ചെയ്ത് താഴേക്ക് വീണു. അതിലെ കോസ്മോനോട്ടുകൾ മരണപ്പെടുകയും സോവിയറ്റുകാരുടെ പ്രതീക്ഷ തകരുകയും ചെയ്തു. ആറ്റം ബോംബിന് ശേഷമുണ്ടായ മനുഷ്യനിർമ്മിതമായ ഏറ്റവും വലിയ സ്ഫോടനമായിരുന്നു N1 റോക്കറ്റിൻ്റേത്. ആ പരാജയം USSR-ന് വലിയൊരു തിരിച്ചടിയായി തന്നെ മാറി. പോരാത്തതിന് വെറും 13 ദിവസങ്ങൾക്ക് ശേഷം അമേരിക്ക വിജയകരമായി സാറ്റേൺ 5 വിക്ഷേപിക്കുകയും മനുഷ്യനെ ചന്ദ്രനിലിറക്കി ചരിത്രം സൃഷ്ടിക്കുകയും ചെയ്തു. USSR-ന് കഷ്ടിച്ച് മിസ്സായ റെക്കോർഡ്. പിന്നീടുള്ള അന്വേഷണത്തിലാണ് ചരിത്രം തന്നെ മാറ്റിമറിച്ച N1 റോക്കറ്റിൻ്റെ സ്ഫോടനത്തിന് പിന്നിൽ ലൂസായി പോയൊരു സ്ക്രൂ ആണെന്ന് കണ്ടുപിടിക്കുന്നത്. ലോഞ്ച് ചെയ്ത ഉടനെ തന്നെ കൃത്യമായി ടൈറ്റാകാതെ ഇരുന്ന ഒരു സ്ക്രൂ ഫ്യൂവൽ പമ്പിലേക്ക് തെറിച്ചു പോവുകയും അതവിടെ കിടന്നതിനാൽ കൃത്യമായി ഫ്യൂവൽ പമ്പാകാതെ പൊട്ടിത്തെറി ഉണ്ടാവുകയും ചെയ്തു. ആ ഒരു സ്ക്രൂ ടൈറ്റ് ചെയ്തിരുന്നെങ്കിൽ ചന്ദ്രനിൽ ഇപ്പോൾ സോവിയറ്റുകാരുടെ പതാകയായിരുന്നേനെ ഉണ്ടാവേണ്ടത്.
Leg problem. മനുഷ്യരുടെ കാലുകൾ കൊണ്ട് നടക്കാനും ഓടാനും ചാടാനുമൊക്കെ സാധിക്കും. പക്ഷെ കെട്ടിടങ്ങൾക്ക് എന്തിനാണ് കാല്? 1977-ൽ ന്യൂയോർക്കിൽ വെച്ച് സിറ്റി കോർപ്പ് എന്ന കമ്പനി അവരുടെ പുതിയ ബിൽഡിംഗ് ഉദ്ഘാടനം ചെയ്തു. മോഡേൺ ഡിസൈനും ചെരിഞ്ഞിരിക്കുന്ന റൂഫും നീണ്ട നാല് കാലുമൊക്കെയായി വ്യത്യസ്തമായ രൂപമായിരുന്നു ഈ കെട്ടിടത്തിന്. ഇതിന്റെ ഡിസൈൻ ന്യൂയോർക്കിലെങ്ങും ഒരു സംസാര വിഷയമായി മാറുകയും ചെയ്തു. പക്ഷേ ഈ കെട്ടിടത്തിന് വലിയൊരു വീക്ക്നെസ് ഉണ്ടായിരുന്നു, കാറ്റ്. 918 അടി ഉയരമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇതിലടിക്കുന്ന കാറ്റിനെ തടയാൻ മറ്റ് കെട്ടിടങ്ങളോ മരങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആർക്കിടെക്ചർ സ്റ്റുഡന്റായ ഡയാൻ ഹാർലി ഒരു അസൈൻമെന്റിന്റെ ഭാഗമായി ഇതിനെപ്പറ്റി പഠിച്ചപ്പോഴാണ് ശക്തമായ കാറ്റടിച്ചാൽ അതിന് പ്രശ്നമുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടുപിടിക്കുന്നത്. ഡയാൻ തന്റെ കണ്ടുപിടുത്തവുമായി കെട്ടിടത്തിന്റെ ഡിസൈനറായ വില്യം ലെമസൂറിയറിനെ സമീപിച്ചു. അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല എന്ന് അദ്ദേഹം ആദ്യം പറഞ്ഞെങ്കിലും പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ അദ്ദേഹം പോലും അറിയാതെ ആ കെട്ടിടത്തിന്റെ ഡിസൈനിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നു എന്ന് കണ്ടെത്തി. കെട്ടിടത്തിന്റെ വശങ്ങളിൽ കാറ്റടിച്ചാൽ കുഴപ്പമില്ലെങ്കിലും അരികുകളിൽ ശക്തമായ കാറ്റടിച്ചാൽ പ്രശ്നമാകും. ആ കെട്ടിടത്തിനെ മുഴുവൻ മറിച്ചു കളയാൻ മാത്രം ശക്തമായ കാറ്റ് ഓരോ 55 വർഷവും സംഭവിക്കാറുണ്ട് എന്നും അവർ കണ്ടെത്തി. പോരാത്തതിന് നാല് നീണ്ട കാലിൽ നിൽക്കുന്നതുകൊണ്ട് അത് മറിഞ്ഞാൽ തന്നെ സാധാരണ കെട്ടിടം പോലെ നേരെ താഴേക്കായിരിക്കില്ല വീഴുന്നത്, മറിച്ച് തൊട്ടപ്പുറത്തുള്ള കെട്ടിടങ്ങളുടെ മുകളിലേക്കായിരിക്കും. ഇതൊക്കെ കണ്ടുപിടിക്കുന്നതാകട്ടെ എല്ലാ എന്ന ചുഴലിക്കാറ്റ് ന്യൂയോർക്ക് തീരത്തേക്ക് വരുന്നതിന് തൊട്ടു മുൻപും. പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. പോലീസിന്റെ സഹായത്തോടെ വില്യം ഒരു ഇവാക്വേഷൻ പ്ലാൻ തയ്യാറാക്കി, ആവശ്യം വന്നാൽ ഉപയോഗിക്കാൻ. എന്നിട്ട് അദ്ദേഹവും അദ്ദേഹത്തിന്റെ ടീമിലെ എഞ്ചിനീയർമാരും കൂടി 3 മാസത്തേക്ക് നിർത്താതെയുള്ള പണിയായിരുന്നു. അതും ജനങ്ങളൊന്നും അറിയാതെ. കെട്ടിടത്തിന്റെ ബലം കൂട്ടാൻ വേണ്ടി അവിടെയുണ്ടായിരുന്ന ബോൾട്ടുകളുടെ മുകളിൽ 2 ഇഞ്ച് കനമുള്ള സ്റ്റീൽ പ്ലേറ്റും വെൽഡ് ചെയ്തു വെച്ചു. അവിടെ ജോലി ചെയ്യുന്നവർ പോലും അറിയാതെയാണ് അവരവിടെ പണി പൂർത്തിയാക്കിയത്. ഡയാന്റെ കണ്ടുപിടുത്തവും തെറ്റുപറ്റിയെന്ന് സമ്മതിക്കാനുള്ള വില്യമിന്റെ മനസ്സും എഞ്ചിനീയർമാരുടെ കഷ്ടപ്പാടും കാരണം ഒരു വലിയ ദുരന്തമാണ് ഒഴിവായിപ്പോയത്. വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇങ്ങനൊരു സംഭവത്തെപ്പറ്റി പുറത്തറിയുന്നത് പോലും. TITANIC blunder. ടൈറ്റാനിക്കിന്റെ കഥ അറിയാത്തവരുണ്ടാവില്ല. ഒരിക്കലും മുങ്ങത്തില്ല എന്ന് വിചാരിച്ച കപ്പൽ ആദ്യത്തെ യാത്രയിൽ തന്നെ ഐസ്ബർഗിൽ ഇടിച്ച് മുങ്ങുകയും 1500 പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്ത കഥ. കപ്പൽ മുങ്ങിയതിന്റെ യഥാർത്ഥ കാരണം നിരവധി പ്രാവശ്യം അന്വേഷിച്ചിട്ടുണ്ട്, ജെയിംസ് ക്യാമറൂൺ ഉൾപ്പെടെ. എന്നാൽ ഈ എല്ലാ അന്വേഷണങ്ങളും വിരൽ ചൂണ്ടുന്നത് ഒരൊറ്റ മനുഷ്യനിലേക്കാണ്, ഫ്രെഡ് ഫ്ലീറ്റ്. കപ്പലിന്റെ കൊടിമരത്തിന്റെ മുകളിലിരുന്ന് വഴിയിൽ എന്തെങ്കിലും തടസ്സങ്ങൾ വരുന്നുണ്ടോ എന്ന് നോക്കുകയായിരുന്നു ഇദ്ദേഹത്തിന്റെ ജോലി. അപ്പോൾ പിന്നെ അത്രയും വലിയൊരു ഐസ്ബർഗ് അദ്ദേഹം കാണാതിരിക്കുന്നത് എങ്ങനെയാണല്ലേ? എന്നാൽ അത് കാണാതെ പോയതിന്റെ പിന്നിലെ കാരണം കുറച്ചധികം വിചിത്രമാണ്. TITANIC പുറപ്പെടുന്നതിന് മുൻപ് കമ്പനിയുടെ ഉയർന്ന എക്സിക്യൂട്ടീവുകളെല്ലാം കൂടി ഹെൻറി വൈൽഡ് എന്ന പ്രശസ്തനായ നാവികനെ കപ്പലിലെ ക്രൂവിന്റെ ഒരു ഭാഗമാക്കാൻ തീരുമാനിച്ചു. വളരെ പ്രശസ്തനും എക്സ്പീരിയൻസ്ഡുമായതുകൊണ്ട് ഹെൻറിയെ കൊണ്ടുവരുമ്പോൾ ബാക്കിയുള്ള ക്രൂ മെമ്പേഴ്സിന്റെ റാങ്ക് ഒന്ന് താഴ്ത്തേണ്ടി വരും. അവിടെയാണ് ഡേവിഡ് ബ്ലെയർ വരുന്നത്. ഇദ്ദേഹവും നല്ലപോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നാവികനായിരുന്നു.
എന്നാൽ ഹെൻറി വരുമ്പോൾ ഇദ്ദേഹത്തിന്റെ റാങ്ക് താഴ്ത്തിയാൽ അത് അദ്ദേഹത്തെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് തോന്നിയതിനാൽ ഡേവിഡിനെ അവസാന നിമിഷം യാത്രയിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. പക്ഷെ കപ്പലിൽ നിന്ന് പോകുന്നതിനിടയിൽ ഡേവിഡിന്റെ കൈവശമുണ്ടായിരുന്ന ചെറുതും എന്നാൽ വളരെ പ്രധാനപ്പെട്ടതുമായ ഒരു വസ്തു കൈമാറാൻ അദ്ദേഹം മറന്നുപോയി. ഒരു താക്കോൽ. കപ്പലിലെ ഒരു ലോക്കറിന്റെ താക്കോലായിരുന്നു അത്. ആ ലോക്കറിൽ എന്താണെന്നല്ലേ? ബൈനോക്കുലർ. ഒരു സിനിമാ കഥയെ വെല്ലുന്ന കാര്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി സംഭവിക്കുകയും അങ്ങനെ കൊടിമരത്തിന് മുകളിലിരുന്ന ഫ്രെഡ് ഫ്ലീറ്റിന് അപകടം നടന്ന രാത്രിയിൽ ബൈനോക്കുലർ ഉപയോഗിക്കാൻ പറ്റാതെ വരികയും ചെയ്തു. അതുകൊണ്ട് തന്നെ മഞ്ഞുകട്ട അടുത്തെത്തിയതിന് ശേഷം മാത്രമാണ് അദ്ദേഹം അത് കാണുന്നത്. പക്ഷെ അപ്പോഴത്തേക്കും വൈകിപ്പോയിരുന്നു. ഫ്രെഡ് ഫ്ലീറ്റ് ആ അപകടത്തിൽ രക്ഷപ്പെടുകയാണ് ചെയ്തത്. തന്റെ കൈവശം ആ ബൈനോക്കുലർ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ആ അപകടം ഒഴിവാക്കാൻ സാധിച്ചേനെ എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരോട് ഫ്രെഡ് പറഞ്ഞത്. എന്തായാലും ആ താക്കോല് പിന്നീട് കണ്ടെത്തുകയും 2007-ൽ 90,000 പൗണ്ടിന് അത് ലേലത്തിൽ പോവുകയും ചെയ്തു. 1500 മനുഷ്യരുടെ ജീവന്റെ വിലയുള്ള താക്കോൽ. Square story. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങളിലൊന്നാണല്ലോ വിമാനങ്ങൾ. വിമാനങ്ങളിൽ തന്നെ എല്ലാവരെയും ആവേശം കൊണ്ട് നിറച്ചൊരു മോഡലായിരുന്നു 1950-ലിറങ്ങിയ ഡി ഹാവിലൻ കമ്പനിയുടെ കോമറ്റ് പ്ലെയിൻ. ലോകത്തിലെ ആദ്യത്തെ കൊമേഴ്ഷ്യൽ ജെറ്റ് വിമാനമായിരുന്ന ഇത് അതിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന ഡിസൈനും 4 ഗോസ്റ്റ് ടർബോജെറ്റ് എഞ്ചിനുകളും ഉപയോഗിച്ച് ആൾക്കാരെ ശരിക്കും അമ്പരപ്പിച്ച് കളഞ്ഞു. 1959-ലെ ഇതിന്റെ പരീക്ഷണ പറക്കൽ വിജയകരമായി നടക്കുകയും 52-ൽ യാത്രക്കാരെയും കൊണ്ട് ലോകമെമ്പാടും സർവീസ് ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ട്രാജഡി സംഭവിച്ചു. ഒരു വിമാനം ക്രാഷ് ലാൻഡ് ചെയ്തു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി കരുതിയെങ്കിലും ഏറെ താമസിയാതെ തന്നെ അടുത്ത വിമാനവും അതിനു പുറകെ മറ്റൊരെണ്ണവും കൂടി ക്രാഷായി. 2 വർഷത്തിനുള്ളിൽ 3 കോമറ്റ് വിമാനങ്ങൾ ക്രാഷ് ലാൻഡ് ചെയ്ത് 89 പേരാണ് മരണപ്പെട്ടത്. ഇതൊരിക്കലും യാദൃശ്ചികമായി സംഭവിക്കുന്നതല്ലെന്നും വിമാനത്തിനെന്തോ പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്തതോടെ അന്വേഷണം ആരംഭിച്ചു. ആരും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു പ്രശ്നമാണ് കണ്ടുപിടിച്ചത്. കോമറ്റ് വിമാനത്തിന്റെയും പുതിയ എയർബസ് വിമാനത്തിന്റെയും ചിത്രങ്ങൾ ഒന്ന് നോക്കിക്കേ. എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ? അതെ, ജനലുകളിലാണ് വ്യത്യാസം. എയർബസിന്റെ ജനലുകൾക്ക് റൗണ്ട് ഷേപ്പിലുള്ള അരികുകളാണ് ഉള്ളതെങ്കിൽ കോമറ്റിനാവട്ടെ സ്ക്വയർ ഷേപ്പിലുള്ള ജനലുകളാണ്. ഇതുപോലെ ഷാർപ്പായിട്ടുള്ള കോർണറുകളിൽ സ്ട്രെസ് എപ്പോഴും കൂടുതലായിരിക്കും. കോമറ്റിന്റെ സ്ക്വയർ ഷേപ്പിലുള്ള ജനലുകൾ അതിന്റെ ചിറകിനോട് ചേർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ പ്രഷറും വളരെ കൂടുതലായിരിക്കും. പോരാത്തതിന് ഇതെല്ലാം 700 കിലോമീറ്റർ പെർ അവർ സ്പീഡിലാണ് പറക്കുന്നതും. കുറച്ച് യാത്രകൾ കഴിഞ്ഞപ്പോൾ തന്നെ സ്ക്വയർ ജനലുകളുടെ കോർണറിൽ പ്രഷർ കാരണം വിള്ളലുണ്ടാവുകയും അങ്ങനെ വിമാനം തകരുകയുമാണ് ചെയ്തത്. ഡി ഹാവിലൻഡ് ഉടനെ തന്നെ അവരുടെ എല്ലാ വിമാനങ്ങളും റീഡിസൈൻ ചെയ്തു. അതിനുശേഷം ഒരു വിമാനവും സ്ക്വയർ ഷേപ്പിലുള്ള ജനൽ വെച്ച് പറന്നിട്ടില്ല. ഇത് മനസ്സിലാക്കാൻ വേണ്ടി കുറേ മനുഷ്യരുടെ ജീവൻ കളയേണ്ടി വന്നു എന്ന് മാത്രം. Spy time. Spy സിനിമകൾ എല്ലാ കാലത്തും ആൾക്കാരെ പിടിച്ചിരുത്താറുണ്ട്. ബുദ്ധിപൂർവ്വം ലോകത്തെ രക്ഷിക്കുന്ന സ്പൈകളെയാണ് സിനിമകളിൽ നമ്മൾ കാണാറുള്ളത്.
പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ അവരൊന്നും അത്ര പെർഫെക്റ്റ് അല്ല എന്നതാണ് സത്യം. ഇതാണ് ഹെൻറിച്ച് ആൽബർട്ട്. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ സമയത്ത് ജർമ്മൻ ചാരന്മാർക്ക് വേണ്ടി അമേരിക്കയിൽ പ്രവർത്തിച്ചിരുന്നയാൾ. അവർക്ക് മിഷൻ ചെയ്യാൻ ആവശ്യമായ പണവും ഡോക്യുമെൻസും സാധന സാമഗ്രികളുമൊക്കെ കൃത്യമായി സപ്ലൈ ചെയ്യുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ജോലി. ആ സമയം അമേരിക്ക ഔദ്യോഗികമായി യുദ്ധത്തിന്റെ ഭാഗമല്ലായിരുന്നെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. അമേരിക്കയിൽ പ്രശ്നങ്ങളുണ്ടാക്കി ഈ ഒരു സപ്ലൈ തടസ്സപ്പെടുത്താൻ വേണ്ടി വളരെ വലിയൊരു സ്പൈ നെറ്റ്വർക്കാണ് ജർമ്മനി അവിടെ സെറ്റപ്പ് ചെയ്തത്. ഒരു ദിവസം ആൽബർട്ട് ന്യൂയോർക്കിലെ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം ഉറങ്ങിപ്പോയി. ക്ഷീണം മൂലം ഉറങ്ങിപ്പോകുന്നതിനെ ആർക്കും കുറ്റം പറയാൻ പറ്റില്ലല്ലോ. എന്നാൽ ആ രാജ്യത്തുള്ള എല്ലാ ജർമ്മൻ ചാരന്മാരുടെയും പേരും ലൊക്കേഷനും അടങ്ങിയ ബ്രീഫ് കേസ് സൈഡിൽ വെച്ചിട്ടിരുന്ന് ഉറങ്ങുന്നത് കുറച്ച് കടന്ന കൈയായിപ്പോയി എന്ന് പറയേണ്ടി വരും. ഉറക്കമുണർന്നപ്പോൾ ആ ബ്രീഫ് കേസ് അവിടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ പിന്തുടർന്നു വന്ന അമേരിക്കൻ സീക്രട്ട് സർവീസ് ഏജന്റുമാർ സിമ്പിളായിട്ട് അത് പൊക്കിക്കൊണ്ട് പോയിരുന്നു. ജർമ്മനിയുടെ അട്ടിമറി ശ്രമത്തെക്കുറിച്ചുള്ള തെളിവ് അങ്ങനെ അമേരിക്ക കൈക്കലാക്കുകയും അതിനെ തുടർന്ന് സകല ജർമ്മൻ അംബാസഡർമാരെയും ഡിപ്ലോമാറ്റുകളെയും നാടുകടത്തുകയും ചെയ്തു. അതോടെ അവിടെ ഉണ്ടായിരുന്ന ജർമ്മൻ സ്പൈകൾക്ക് ഇനി എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയായി. വൈറ്റ് ഹൗസ് തന്നെ ഈ വാർത്ത പത്രങ്ങൾക്ക് ലീക്ക് ചെയ്തു കൊടുക്കുകയും അങ്ങനെ ജർമ്മനിയെ ലോകത്തിന് മുന്നിൽ നാണം കെടുത്തുകയും ചെയ്തു. അവസാനം 1917-ൽ അമേരിക്ക യുദ്ധത്തിൽ പങ്കുചേർന്നു. അതുവരെ യുദ്ധം വേണ്ട എന്ന് കരുതിയിരുന്ന പല അമേരിക്കക്കാരെയും മാറ്റി ചിന്തിപ്പിക്കാൻ ഈ ഒരു സംഭവം കാരണമായി. Black out. ഒത്തിരി സമയം കറണ്ട് പോകുന്നത് ഇഷ്ടമുള്ള ആരും തന്നെ ഉണ്ടാവില്ല. ടിവിയും വൈഫൈയും ലൈറ്റും ഒന്നുമില്ലാതെ മണിക്കൂറുകളോളം ഇരുട്ടത്തിരിക്കേണ്ട അവസ്ഥ. എങ്കിലും കറണ്ട് ഇല്ലാത്തതിന്റെ പേരിൽ കലാപം നടക്കുന്ന സംഭവമൊന്നും നമ്മുടെ നാട്ടിൽ നടക്കാറില്ല. പക്ഷേ ഇങ്ങനെ കുപ്രസിദ്ധമായി മാറിയ ഒരു കറണ്ട് പോക്ക് ന്യൂയോർക്കിൽ നടന്നിട്ടുണ്ട്. 1977 ജൂലൈ 13-ന് ന്യൂയോർക്കിലെ കോൺ എഡിസൺ എന്ന പവർ പ്ലാന്റിൽ ഒന്നിനു പുറകെ ഒന്നായി 3 ഇടിമിന്നലുകൾ അടിച്ചു. നിമിഷ നേരം കൊണ്ട് തന്നെ ന്യൂയോർക്കും സമീപ പ്രദേശങ്ങളും മുഴുവൻ ഇരുട്ടിലായി. പവർ തിരിച്ചു കൊണ്ടുവരാനും എല്ലാം പഴയതുപോലെ ആക്കാനും അതിന്റെ ഓപ്പറേറ്റർക്ക് 15 മിനിറ്റ് സമയമുണ്ടായിരുന്നു. ഈ സമയത്തിനുള്ളിൽ കുറേയധികം സ്വിച്ചുകൾ കൃത്യമായ ഓർഡറിൽ അദ്ദേഹം ഓണാക്കുകയും ഓഫാക്കുകയും ചെയ്യേണ്ടതുണ്ട്. നിർഭാഗ്യവശാൽ അതിൽ ഒരു സ്വിച്ച് അദ്ദേഹം വിട്ടുപോവുകയും അതിനെ തുടർന്ന് 25 മണിക്കൂർ ആ നഗരത്തിൽ കറണ്ടില്ലാതെ ഇരിക്കുകയും ചെയ്തു. എന്നാൽ ന്യൂയോർക്കിലെ ജനങ്ങൾ ആ സമയത്ത് ശാന്തരായിട്ടിരുന്നു എന്ന് കരുതണ്ട. ആ നഗരം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കലാപം ആ ചെറിയ സമയത്തിനുള്ളിൽ അവിടെ പൊട്ടിപ്പുറപ്പെട്ടു. സ്റ്റോറുകൾ തല്ലിപ്പൊളിച്ചു, സാധനങ്ങൾ മോഷ്ടിച്ചു, കാറുകൾ കത്തിച്ചു, ആകെ മൊത്തം ബഹളമയം. ഒറ്റ ദിവസം കൊണ്ട് 1000 തീപിടുത്തവും 1600 മോഷണങ്ങളും 3700 അറസ്റ്റുകളും അവിടെ നടന്നു. വിട്ടുപോയ ഒരു സ്വിച്ച് കാരണം ന്യൂയോർക്ക് നഗരത്തിന് $300 മില്യൺ നാശനഷ്ടമാണത്രേ സംഭവിച്ചത്. ഒരു ദിവസം കറണ്ട് പോയാൽ കലാപമുണ്ടാക്കാനായിരുന്നെങ്കിൽ നമ്മളൊക്കെ എത്രയോ പ്രാവശ്യം ചെയ്യേണ്ടി വന്നേനെയല്ലേ? എങ്ങനെയുണ്ടായിരുന്നു വലിയ വില കൊടുക്കേണ്ടി വന്ന ഈ ചെറിയ അബദ്ധങ്ങൾ? നിങ്ങളെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ചത് ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്തറിയിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കേട്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.